Sir, ഇവിടെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. അത് രാജ്യത്തെമ്പാടും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വലിയ ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ്. അവയുടെ സ്വയംഭരണാവകാശത്തിന് നേരെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് സംഘപരിവാർ ശക്തികൾ സ്വീകരിക്കുന്നത്. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവീകരി കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് വന്നു. സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങൾ ഗവർണർ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും സംഘപരിവാർ ശക്തികളും നടത്തിയപ്പോൾ സർവകലാശാലകളുടെ ജനാധിപത്യ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാനാണ് കേരളത്തിലെ സർവകലാശാലകൾക്ക് ഒരു വിദ്യാഭ്യാസ വിചക്ഷണനെ ചാൻസലറാക്കാൻ എൽ ഡി എഫ് സർക്കാർ സഭയിലൊരു ബില്ല് അവതരിപ്പിച്ചത്. അത് നിയമമാകാതിരിക്കാൻ ബി ജെ പിക്കും സംഘപരിവാറിനും വലിയ വ്യഗ്രതയാണ് കാണുന്നത്. അവരുടെ വികാരം ഈ സഭയിൽ അവർക്ക് അംഗമില്ലാത്തതുകൊണ്ട് അവരായിട്ട് പ്രകടിപ്പിക്കാൻ ഇവിടെ കഴിഞ്ഞില്ല. പക്ഷേ ആ കാര്യത്തിൽ പൂർണ്ണമായ നില സ്വീകരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞുവെന്ന് ചിന്തിക്കേണ്ടതാണ്. സംഘപരിവാർ അനുയായികളെ പിൻവാതിലിലൂടെ ചാൻസലർ നാമനിർദ്ദേശം ചെയ്തതിനെ ഞങ്ങൾ എതിർത്തിരുന്നു. അപ്പോൾ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ വാചകം ഇങ്ങനെയായിരുന്നു: അവരും ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, അവർക്ക് എന്താണൊരു കുഴപ്പം? ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാചകം. അദ്ദേഹം തമസ്കരിച്ച കാര്യം ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിലൂടെ സർവകലാശാല സമിതികളിൽ പ്രവേശിക്കാൻ കഴിയാത്ത സംഘപരിവാർ അനുയായികളെ നാമനിർദ്ദേശത്തിലൂടെ കുത്തിയിരിക്കുന്ന കുത്തിത്തിരുകുന്ന പ്രവണതയാണ്. അതാണ് അദ്ദേഹം കാണാതിരുന്നത്. ഈ പിൻവാതിൽ നാമനിർദ്ദേശങ്ങൾ വരുമ്പോൾ അതിലൊരു രണ്ട് സീറ്റ് കിട്ടിയാൽ നല്ലത് എന്ന മനോഭാവമാണ് കെ പി സി സി അധ്യക്ഷൻ പ്രകടിപ്പിച്ചത്. സർ, ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിൽ സംഘപരിവാറുകാർ എന്ന കാരണം കൊണ്ട് മാത്രം മറ്റ് യോഗ്യതകൾ യാതൊന്നുമില്ലാത്തവരെ തിരികെ കയറ്റുന്ന നടപടികളെ പരിപൂർണമായും അനുകൂലിക്കുന്ന അപഹാസ്യമായ സമീപനവും ഇവിടെ സ്വീകരിക്കുന്നത് നാം കണ്ടു. അതിൻ്റെ ഭാഗമായി ഒന്നോ രണ്ടോ സെനറ്റ് അംഗങ്ങളെ ലഭിച്ചാൽ അത് വലിയ കാര്യം എന്ന മട്ടിലാണ് ഒരു നിലപാട് എടുക്കുന്നത് കണ്ടത്.
നിങ്ങൾ കാണേണ്ടത് മതനിരപേക്ഷ കേരളത്തെയും സർവകലാശാലകളുടെ ജനാധിപത്യ സ്വയംഭരണ സ്വഭാവത്തെയുമാണ് നിങ്ങൾ ഒറ്റുകൊടുക്കുന്നത് എന്നതാണ്. നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് നടത്തുമ്പോൾ അത് സമൂഹം കാണുന്നുണ്ട് എന്നത് തിരിച്ചറിയണം. ഇപ്പോൾ യു ജി സിയുടെ കരട് മാർഗനിർദ്ദേശങ്ങൾ പുറത്തു വന്നു. ശക്തമായി അതിനെതിരെ നമ്മളും തമിഴ്നാടും രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ആ കാര്യത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിഞ്ഞത് സ്വാഗതാർഹമായ കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒന്നിച്ചുള്ള ശബ്ദമുയർത്തുന്നതിൽ അല്പം താമസിച്ചു പോകലുണ്ടാകുന്നില്ലേ എന്നത് നിങ്ങൾ പരിശോധിക്കുന്നത് നല്ലതാണ്. ഏതായാലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന ആപ്തവാക്യം അത് നമുക്ക് നല്ലതുപോലെ ഓർക്കാം. സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം സംരക്ഷിക്കാനും നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ നിയമമാകുന്നതിന് തടസ്സപ്പെടുത്തുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനത്തിനുമെതിരെയും ഞങ്ങൾ നിയമ പോരാട്ടം ഇപ്പോൾ നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ നമ്മൾ ഈ നിയമസഭ പാസാക്കിയ നിയമമടക്കമാണ് അംഗീകാരം കിട്ടാതിരിക്കുന്നത്. അതിൽ നമുക്ക് ഒന്നിച്ച് നിൽക്കാൻ കഴിയണം. അത് ജനാധിപത്യ സംവിധാനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് കണ്ടുകൊണ്ടുള്ള യോജിച്ച നിലപാട് സ്വീകരിക്കാനാവണം എന്നുകൂടിയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.